പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ പുരസ്‌കാരം പ്രഖ്യാപിച്ചു. ആലങ്കോട് ലീലാകൃഷ്ണനാണ് പുരസ്കാരം. പ്രദീപ് കോഴിശ്ശേരിക്കും ശാരദാ പ്രതാപനും യുവപ്രതിഭാ പുരസ്കാരവും നൽകും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചിന് കായംകുളം എസ് എൻ ഡി പി ഹാളിൽ ചേരുന്ന സമ്മേളനത്തിൽ മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ പുരസ്കാരം സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ പുരസ്‌കാരം പ്രഖ്യാപിച്ചു. ബാലരാമൻ പുരസ്‌കാരം ആലങ്കോട് ലീലാകൃഷ്ണനും യുവപ്രതിഭാ പുരസ്‌കാരം പ്രദീപ് കോഴിശ്ശേരിക്കും ശാരദാ പ്രതാപനും സമ്മാനിക്കും. പതിനയ്യായിരത്തി ഒന്ന് രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് കോഴിശ്ശേരി ബാലരാമൻ പുരസ്‌കാരം. അയ്യായിരത്തി ഒന്ന് രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് യുവപ്രതിഭാ പുരസ്‌കാരം.
ഈ വർഷത്തെ കോഴിശ്ശേരി ബാലരാമൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള സാഹിത്യ പുരസ്കാരം പതിനയ്യായിരത്തൊന്ന് രൂപയും ശില്പവും പ്രശസ്തി വസ്ത്രവും സാഹിത്യകാരൻ ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ് സമ്മാനിക്കുന്നത്. അദ്ദേഹത്തെ പറ്റി ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. രണ്ട് അയ്യായിരത്തൊന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും അത് സമ്മാനിക്കുന്നത് യുവ സാഹിത്യകാരി കുമാരി ശാരദാ പ്രതാപനാണ്.
പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ ഫൗണ്ടേഷനാണ് പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മൂവരുടെയും സാഹിത്യ സംഭാവനകളെ അധികരിച്ചാണ് പുരസ്കാരം നൽകുന്നതെന്ന് ഫൗണ്ടേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് നേതാവ്, കോളേജ് അധ്യാപകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ മധ്യ തിരുവിതാംകൂറിൻ്റെ കലാസാഹിത്യ സാംസ്കാരിക വിദ്യാഭ്യാസ രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്ന പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ അന്തരിച്ചിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാവുമ്പോൾ ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാവുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് കായംകുളം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ ഫൗണ്ടേഷനും.
ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചിന് എസ് എൻ ഡി പി ഹാളിൽ ചേരുന്ന സമ്മേളനത്തിൽ മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ പുരസ്കാരം സമ്മാനിക്കും. യു പ്രതിഭ എം എൽ എ അധ്യക്ഷത വഹിക്കും. Doctor Ambalappuzha Gopakumar, professor V Madhusoodanan Nair, professor Indira Ashok എന്നിവരടങ്ങുന്ന ജഡ്ജിംഗ് പാനലാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്. News bureau, Kayamkulam.